أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരായിരുന്നു? ഇത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. നമ്മൾക്ക് വേണ്ടി ത്യാഗത്തിൻ്റെ കൂമ്പാരം കൊടുമുടികൾ സഹിച്ച ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ തങ്ങളെ ഒരു പത്ത് സലാത്ത് ചെല്ലാൻ വിമുഖത കാണിക്കുന്ന, മടി കാണിക്കുന്ന ഈ നമ്മളുടെ അവസ്ഥ എന്ത്? ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, എൻ്റെ ശ്രോതാക്കളുടെ കാര്യമല്ല. എൻ്റെ കാര്യം ഞാൻ പറയുമ്പോൾ അത് പരസ്യമായി പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയേ ഇതിനെ തൊട്ട് മനസ്സിലാക്കാവൂ. എല്ലാവരെയും നാട്ടുകാരൊന്നായിട്ട് കുറ്റം പറഞ്ഞ് നരകത്ത് പോകാനേതായാലും എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുറ്റമാണ് പറയുന്നത്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരായിരുന്നു? ഇത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊതുവിൽ ആദ്യം പറയട്ടെ, അംബിയ മുർസലീങ്ങൾക്ക് മൂന്ന് ദുആ അല്ലാഹു തആല കൊടുത്തതുണ്ട്. അത് എന്താണോ ചോദിച്ചത് അവിടെ ഒന്നും നോക്കൂല, അതങ്ങ് അനുവദിച്ചു കൊടുത്തേക്കും. എന്താണോ ചോദിച്ചത് അതങ്ങ് അനുവദിച്ചു കൊടുത്തേക്കുക. അതാണ് ആ ദുആയുടെ പ്രത്യേകത. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണെ മുൻ കഴിഞ്ഞുപോയ സർവ അമ്പിയാക്കളും ദുന്യവിയായ വിഷമത്തിൻ്റെ ഘട്ടം വന്നപ്പോൾ ഉപയോഗിച്ചു കഴിഞ്ഞു. നൂഹ് നബി അലൈഹി ഇസ്ലാം കപ്പലുണ്ടാക്കാനൊക്കെ ഉണ്ടായ കാരണം അതാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ അമ്പിയാക്കളും ഉപയോഗിച്ച് കഴിഞ്ഞെങ്കിൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദുആ തൊട്ടിട്ടേ ഇല്ല എന്ന കാര്യം മറന്നു പോകരുത്. എന്നാൽ എല്ലാ അമ്പിയാക്കളെക്കാണ് ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരേ ഒരു വ്യക്തിത്വം മാത്രമാണ് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അവിടുന്ന് സഹിക്കേണ്ടി വന്ന ത്യാഗത്തിന് കണക്കും കയ്യും ഇല്ല. സ്വന്തം റബ്ബിന് സുജൂദ് ചെയ്ത് കഅബാലയത്തിൻ്റെ മുമ്പിൽ വെച്ച് ഈ സുജൂദ് ചെയ്യുന്ന സമയത്താണ് ചത്ത് നാറുന്ന ഒട്ടകത്തിൻ്റെ കൊടൽമാല പെരടിയിൽ ചാർത്തിക്കൊടുത്തത്. വേദനയോടുകൂടെ അല്ലാതെ അത് പറയാൻ കഴിയില്ല. അവിടുത്തെ മേനിയിൽ അള്ളാഹിൻ്റെ പടപ്പിൽ ഇത്ര നല്ല ഒരു മറ്റൊരു പടപ്പില്ലാത്ത ആ പടപ്പിൻ്റെ മേലേക്ക് കുഫറിൻ്റെ തറവാട്ടുകാർ പോയിട്ട് കൊടൽമാല ചാർത്തി കൊടുത്തിട്ടില്ലേ? ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അവിടുത്തെ സഹിക്കവയ്യാത്ത പീഡനങ്ങൾ, സഹിക്കവയ്യാത്ത മനപ്പാ മനപ്രയാസങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ ഇടയിൽ തായിഫിലേക്കൊന്ന് യാത്ര പോയി റബ്ബിൻ്റെ അനു അനുമതിയോടുകൂടെ. അവിടെ കുടുംബക്കാരുണ്ട്. അവിടെ അവിടെ വെച്ചിട്ട് ഒരു സമാധാനം, മനസ്സമാധാനം കിട്ടുമെന്ന പ്രതീക്ഷയിൽ തായിഫിലേക്ക് യാത്ര പോയെങ്കിൽ അവിടുന്ന് സ്വീകരണം ഒരുക്കിയത് കൂർത്തുമൂർത്ത കല്ലുകളെ കൊണ്ടായിരുന്നു. കൂർത്തുമൂർത്ത കല്ലുകളെ കൊണ്ടായിരുന്നു എതിരേറ്റത്. അങ്ങനെ ഏറ് കുടുങ്ങിയിട്ട് അവിടുത്തെ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകിയിട്ടില്ലേ? വാർന്നൊഴുകി ക്ഷീണിച്ച് ഒരു മലഞ്ചെരിവിലങ്ങിരിക്കുന്ന സമയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് ചോദിക്കുന്നത്, യാ റസൂലല്ലാ, ഈ മല മറച്ചിടട്ടെ, അവരുടെ അവരുടെ മേലേക്ക് മറച്ചിടട്ടെ എന്ന് ചോദിച്ചപ്പോൾ, ഈ സമൂഹത്തിൻ്റെ മേലേക്ക് ഈ മല മറച്ചിടട്ടെ എന്ന് അനുവാദം ചോദിച്ചപ്പോൾ, വേണ്ട ജിബ്രീലേ, അവരുടെ പരമ്പരയിൽ ആരെങ്കിലും ഒരു മുഅ്മിനായി കിട്ടിയതുകൊണ്ട് മുഅ്മിനുണ്ടായി കിട്ടിയാൽ എനിക്കതാണ് വലുത് യാ ജിബ്രീലേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ട് മനുഷ്യനെ സ്നേഹിച്ചെങ്കിൽ, മാറ്റി നിർത്തിയിട്ട് മനുഷ്യനെ സ്നേഹിച്ചെങ്കിൽ ആ സമയത്ത് ഇത്രയും പീഡനങ്ങൾ വാങ്ങുന്ന സമയത്ത്, സാമ്പത്തികമായിട്ട് ഞെരുങ്ങുന്ന സമയത്ത്, അങ്ങനെയാണ് രണ്ട് കല്ല് കന്തക്ക് കീറുന്ന സമയത്ത് രണ്ട് കല്ല് കല്ല് പള്ളക്ക് കെട്ടിയിട്ട് അങ്ങ് കാണിച്ചു കൊടുത്തത്. ഒരു സഹാബത്ത് റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരു കല്ല് മാത്രം കെട്ടിയിട്ട് ചെന്ന് കാണിച്ചു കൊടുത്തപ്പോൾ അവിടുത്തെ കമ്മീസ് അന്നേരം തന്നെ ഉയർത്തി കാണിച്ചു കൊടുത്തു, രണ്ട് കല്ലാ കെട്ടിയത്. ഇത്തോതിൽ വിഷമിക്കുന്ന സമയത്ത് ഇങ്ങനെ തുടങ്ങിയിട്ട് വെള്ളം കൊടുക്കാതെ അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ നിലക്കുമുള്ള അക്രമങ്ങൾ ചെയ്തും കൊണ്ട് നിൽക്കുന്ന സമയത്ത്, എല്ലാ തരം വിഷമങ്ങൾ നേരിടുന്ന സമയത്ത് ഒരൊറ്റ ദുആ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒന്നേ പറയേണ്ടതുള്ളൂ, എനിക്ക് രാജകീയ പദവിയിൽ ദീനീ ദഅവ നടത്തണം അല്ലാ എന്നൊരൊറ്റ ചോദ്യം ഉണ്ടായാൽ മതിയായിരുന്നു. പിന്നെ അവിടെ രാജാവ് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാജകീയ പദവി, രാജാവ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. പക്ഷേ ഭൗതികമായ ഈ കാഴ്ചപ്പാടിലുള്ള ഈ വിഷമങ്ങളിൽ നിന്നൊരാംശം പോലും അടുത്തേക്ക് വരില്ലായിരുന്നു. പക്ഷേ അതുണ്ടായിട്ടില്ല. എന്തിനു വേണ്ടി? അവിടുത്തെ ഉമ്മത്തിൽപ്പെട്ട ആഖിറുസമാന്റെയും ഓരോ ആളുകളും അവിടുത്തെ ഉമ്മത്തീങ്ങൾ നാളെ മഹ്ശറയിലേക്ക് വരാനുണ്ട്. അവർ തെറ്റ് ചെയ്തു പോയവരാണ്, അവർ വിഷമിച്ചു പോയവരാണ്. അവർക്ക് നാളെ ആഖിറത്തിൽ വെച്ചിട്ട് നരകം കാണിക്കാതിരിക്കാനുള്ള, നരകത്തിൽ അനുഭവിക്കാതിരിക്കാനുള്ള ഏക വഴിയായിട്ട് ഈ മൂന്ന് ഈ മൂന്ന് ദുആനെയും ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാറ്റി വെച്ചെങ്കിൽ ആരാണ് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ എത്ര കണ്ട് സ്നേഹിച്ചു? പറഞ്ഞത് തന്നെ എൻ്റെ ഉമ്മത്ത് അങ്ങോട്ട് വരാനുണ്ട്, അവർക്ക് വഴികൾ വെക്കണം, അവർക്ക് സമാധാനം കിട്ടണം, അതിനാണെന്നാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചോദി പറയുന്നു, കുഫറല്ലാത്ത പങ്കുകാരനാക്കലല്ലാത്ത, ശിർക്കല്ലാത്ത എന്ത് തെറ്റ് നമ്മൾ ചെയ്തു പോയാലും അവിടെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ സഹായിക്കും, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. പിന്നെയോ അവിടെ മനസ്സിലാക്കേണ്ടെന്നാ പിന്നെ എനിക്ക് എന്ത് തെറ്റ് ചെയ്യാം എന്ന ഒരു ചിന്ത വേണ്ട. മഹ്ശറയിൽ എത്തുന്നതിന് മുമ്പ് കബറ് കഴിഞ്ഞു പോവാനുണ്ട് ഇവിടെ നമുക്ക്. ഏഹ് മിഖ്താറു ഖംസീന അൽഫ് സനാന്നാ പറഞ്ഞത്. ഈ ഭൂമിയിൽ അനുഭവിച്ച അൻപത് അൻപതിനായിരം കൊല്ലത്തെ വൈദൂരമാണ് മഹ്ശറയിൽ ഒരൊറ്റ ദിവസം, ഖബറിൽ ഒരൊറ്റ ദിവസം. അത് മറന്നു പോകരുത്. അതറിയേണ്ടവർക്ക് ചിലപ്പം കോളേജിലൊക്കെ പിന്നെ ഈ നിൽക്കുന്ന രോഗീൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് തിരിയും പെട്ടെന്ന് പെട്ടെന്ന് ഓപ്പറേഷത്തിന് കൊണ്ടുപോയി ആ സമയം കടന്നു കയ്യിൽ എത്ര പെട്ടെന്ന് കഴിഞ്ഞാലും ഇവർക്കത് കൊല്ലങ്ങളുടെ വൈദൂരമായിട്ടാണ് തോന്നിപ്പിക്കുക. ഓർക്കുന്നുണ്ടോ ആ ഒരു വേദന പിടിച്ച സമയം ഇങ്ങനെ തുടങ്ങിയിട്ട്? അപ്പം അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടം അത്രയും വേദന സഹിക്കേണ്ടി വരുമെന്ന കാര്യം അത് മറന്നു പോവുകയും ചെയ്യരുത്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വെച്ചും നമ്മളെ സഹായിക്കും. എങ്ങനെ അവിടെ പറയേണ്ടത്? ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സാ വാച കർമ്മണ ഒന്ന് സ്നേഹിച്ചാൽ അത് മതി ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. മനസ്സാ വാച കർമ്മണ സ്നേഹിച്ചാൽ ഓൻ്റെ ദുനിയാവും വേദനിക്കൂല, ആഖിറവും വേദനിക്കൂല. അതാണ് ഒരു സഹാബത്ത് റളിയല്ലാഹു അൻഹു വന്നിട്ട് ചോദിച്ചു, ഞാൻ സലാത്തിനെ ചെല്ലട്ടെ, ചെല്ലിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നാലിലൊന്ന് ചെല്ലട്ടെ, എൻ്റെ നാലിലൊന്ന് ഞാൻ ചെല്ലട്ടെ, വർദ്ധിപ്പിച്ചാൽ നിനക്ക് ഖൈറ്. പകുതി ചോദിച്ചു, വർദ്ധിപ്പിച്ചാൽ നിനക്ക് ഖൈറ്. മുക്കാൽ ശതമാനം ചോദിച്ചു, വർദ്ധിപ്പിച്ചാൽ നിനക്ക് ഖൈറ്. എന്നാൽ മുഴുവനായിട്ടും. അപ്പോഴാണ് പറഞ്ഞത്, നിനക്കത് മതി, ദുനിയാവും ആഖിറവും സന്തോഷിക്കാൻ എനിക്കത് മതീന്ന്. മറ്റൊരു വിഷയത്തെ തൊട്ടും അങ്ങനെ പറഞ്ഞിട്ടില്ല. അള്ളാഹു തആല മറ്റൊരു വിഷയത്തിലും അത് പറഞ്ഞിട്ടില്ല. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു തആല പറയാത്ത, ഉപദേശിക്കാത്ത ഒരു കാര്യവും സംസാരിക്കുന്ന വിഷയം ഇല്ല. എന്നോട് പറഞ്ഞതല്ലാതെ, എനിക്ക് വഴിയിറങ്ങിയതല്ലാതെ ഞാൻ സംസാരിച്ചിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ലെന്ന് ഹദ്റവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും. അതുകൊണ്ട് തന്നെ ദുനിയാവിലും ആഖിറത്തിലും അത് മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് മനസ്സാവാച കർമ്മണ സലാത്തിനെ വർദ്ധിപ്പിക്കണം. പിന്നെ അത് കണ്ട് നിസ്കരിക്കണ്ടെന്നല്ല, എന്നാ പിന്നെ സലാത്ത് തന്നെ ചൊല്ലിയാൽ മതി, നിസ്കരിക്കണ്ടെന്നല്ല. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തെല്ലാം നമ്മോട് പറഞ്ഞിട്ടുണ്ടോ, നിർബന്ധമാക്കിയിട്ടുണ്ടോ, അതൊക്കെ ചെയ്തതിന് ശേഷമുള്ള കാര്യമാണ് സഹാബത്തെ കിറാം ചോദിച്ചത്. അതുപോലെ എന്തെല്ലാം നമുക്ക് ഹറാമാക്കിയിട്ടുണ്ടോ അതിൽ നിന്ന് വിട്ടു നിന്നിട്ടുള്ള ബാക്കിയുള്ള സമയമാണ്.
ബാക്കിയുള്ള സർവ്വസമയമാണ് പറഞ്ഞത്. ഭക്ഷണം കഴിക്കേണ്ട സമയമുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ട് ബാത്റൂമിൽ പോകേണ്ട സമയമുണ്ട്, അതുപോലെ തന്നെ നിസ്കാരമുണ്ട്, നിർബന്ധമായ കാര്യങ്ങളൊക്കെ നടക്കണം. ഹറാമായ ഒരു പ്രവർത്തനം ചെയ്യുകയുമില്ല. സ്വാഭാവികമായിട്ടും ഒരാൾ സലാത്തിലേക്ക് തിരിഞ്ഞാൽ, സലാത്ത് ചൊല്ലിയാൽ, ഉള്ളു തുറന്നൊരുത്തൻ സലാത്ത് ചൊല്ലിയാൽ അവന് അള്ളാഹു തആല എന്തു ചെയ്യും? പൂർണ്ണമായും തർബീയത്ത് ചെയ്തിട്ട് അവനെ നന്നാക്കിയെടുക്കും. ഇപ്പോൾ ഒരു തെറ്റ് ചെയ്യുന്ന ആൾ തന്നെയാണ്, പക്ഷേ അവൻ മനസ്സറിഞ്ഞ് സലാത്തിലേക്ക് തിരിഞ്ഞു. കുറേ കാലമായല്ലോ ഞാൻ കളിക്കുന്നു, എന്നിട്ടും ഇതുവരെ എനിക്ക് ഒരു രക്ഷയുടെ സ്വഭാവം ദുന്യവിയായത് ഉണ്ടായിട്ടില്ലല്ലോ എന്ന തോന്നലൊരുത്തൻ ഉണ്ടായാൽ ഉടനെ തന്നെ അവൻ സലാത്തിലേക്ക് മടങ്ങിക്കോ, അവനെ രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും. അപ്പം അവൻ കുറേ തെറ്റുകൾ ചെയ്തു പോയി. എന്നാൽ സലാത്തിലേക്ക് ഒരാൾ മടങ്ങിക്കഴിഞ്ഞാൽ ഈ തെറ്റിൽ നിന്ന് ഇവനെ മാറ്റുക തന്നെ ചെയ്യും, ചെയ്തു പോയ തെറ്റ് പുറത്തു കൊടുക്കുകയും ചെയ്യും. അവിടെ ഈ വിഷയം വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് അള്ളാഹു താല തന്നെ പറയുന്ന ഒരു വിഷയം നമ്മൾ നോക്കുക. അള്ളാഹു താല നമ്മോട് ചില വിഷയങ്ങൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഈ ഒരായത്തിനെ പറ്റിയിട്ട് പല പണ്ഡിതന്മാരോടും ഞാൻ ചോദിച്ചതിൽ നിന്ന് പല ആളും വ്യത്യസ്ത രൂപത്തിലാണെങ്കിലും ആശയം കൊണ്ട് ഒന്നാ പറഞ്ഞു തന്നത്. അള്ളാഹു താല അള്ളാഹു താലാൻ്റെ പിന്നെ തെരീക്കത്തിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ഞാനും എൻ്റെ മലായിക്കത്തെ ഇക്റാമും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, വിശ്വസിച്ചവരെ നിങ്ങളും ചെല്ലണേന്ന്. ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളും ചെല്ലണേന്ന്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു പരിപാടി വേറെ നടക്കുന്നുണ്ട് അപ്പുറത്ത്, മലായിക്കത്തെ ഇക്റാമിൻ്റെയിലും അതുപോലെ തന്നെ അള്ളാഹിൻ്റെയും ഇടയിൽ മദ്ഹ് ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത മദ്ഹുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിൻ്റെ പേരിൽ നിങ്ങളും സലാത്ത് ചെല്ലണേന്ന്. അള്ളാഹു തആല ചെയ്യുന്നതാണ്, അത് നിങ്ങളും ചെയ്യണേ. തെരീക്കത്തിലേക്കാ വിളിച്ചു കേട്ടോന്ന് എന്നോടൊരു അവസരം ഒരു പണ്ഡിതൻ പറഞ്ഞു തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ റബ്ബ് തആല തൃപ്തിപ്പെട്ട ഒരേ ഒരു പ്രവർത്തനം. വേറെ എന്തെങ്കിലും അള്ളാഹ് പറഞ്ഞോ? വേറെ എന്തെങ്കിലും അള്ളാഹ് പറഞ്ഞോ? പറഞ്ഞിട്ടുണ്ട് ദിക്ർ വർദ്ധിപ്പിക്കാൻ. സലാത്ത് എന്താണ്? ദിക്റാണ്. സലാത്ത് എന്താണ്? ദിക്റാണ്. അള്ളാഹ്ക്ക് പൊരുത്തുള്ള പണി ചെയ്യാന്നാ. ഏ അധികരിച്ച് ദിക്ർ ചെല്ലണേ. സലാത്ത് ദിക്റാണ്. സലാത്തിന്റെ അകത്ത് ദുആ ഉണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ. അള്ളാഹിനോട് പറയാണ് റസൂലുള്ളാഹിക്ക് സലാ ഗുണങ്ങൾ വർദ്ധിപ്പിക്കണേന്ന്. ഏ അപ്പൊ അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ സലാത്താണ്, അതിൽ ദുആയുണ്ട്, ദിക്റുണ്ട്, റബ്ബിന്റെ പേരുച്ചരിക്കുന്നുണ്ട്, മുത്തുനബി തങ്ങളിലേക്ക് പറയുന്നുണ്ട്. സലാത്തിന്റെ പ്രത്യേകത മറന്നു പോകരുത്. ഒരു പത്ത് സലാത്തെങ്കിലും ഈ കാരണം കൊണ്ട്, വീഡിയോ കാരണമായിട്ട് നിങ്ങൾ വർദ്ധിപ്പിച്ചാൽ എനിക്കും നിങ്ങൾക്കും ഗുണമാണ്. അതേ അവസരത്തിൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമുക്ക് സ്നേഹമുണ്ടെന്ന് പറയാൻ എനിക്ക് അവകാശമില്ല.
പാടില്ല ഞാൻ പറയാൻ. കാരണം എനിക്ക് അവിടുത്തെ ഒരു സ്നേഹം ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ അവിടുന്ന് കൽപ്പിച്ച കാര്യങ്ങൾ അങ്ങനെ തന്നെ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ശരീരത്തിൽ ഞാൻ നടപ്പാക്കുമായിരുന്നു. പക്ഷേ അതില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ കളിയാക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് നമ്മളൊന്ന് വിട്ടു നിൽക്കണേ. ഞാൻ വിട്ടു നിൽക്കണം. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. ഞാനൊന്ന് വിട്ടു നിൽക്കണേ. സ്വന്തം ശരീരത്തോടാണ് പറയുന്നത്. ലോകത്തുള്ള സർവ്വ മനുഷ്യന്മാരോട് ഇവത്ത് പറഞ്ഞാണ്ട് എനിക്കൊരു കുറവില്ല. റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന, അതനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത്. പക്ഷേ ഞാൻ നേരെ തലതിരിഞ്ഞു പോയി. അവിടുന്ന് കൽപ്പിച്ച നിസ്കാരമുണ്ട് ഇവിടെ. ഈ നിസ്കാരത്തെ പറ്റി അവിടുന്ന് പഠിപ്പിച്ചതോ ഇസ്ലാമിൻ്റെയും കുഫറിൻ്റെയും ഇടയിലുള്ള അടയാളമാണ് നിസ്കാരം ഉപേക്ഷിക്കുക എന്നത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നെങ്കിൽ, അപ്പോൾ നിങ്ങൾ ചോദിക്കും, ബിദഈകൾ പള്ളിക്ക് കയറുന്നുണ്ടോ? അവർ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി കയറുന്നതാണ്. അത് അതിൻ്റെ ഇടയിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. അവർ നിസ്കരിക്കുന്നില്ല, അവർ നിൽക്കുകയിരിക്കുകയും ചെയ്യുന്നുണ്ട്. വഴിയിൽ പിന്നെ വരിയിൽ വന്ന് നിന്നിട്ട് അവർക്ക് ഒളു ഇല്ല, അവർ നിസ്കാരത്തിൻ്റെ ഫർള് അവർക്കില്ല, ആഴ്ച തോറും മാറുകയാണ്. നിസ്കാരത്തിൻ്റെ ഷർത്ത് അവർക്കില്ല, ഔറത്ത് ആഴ്ച തോറും മാറുകയാണ്. അവസാനം രണ്ട് വീടിക്കുറ്റി ചീരിയാ മതി എന്ന് പറഞ്ഞാണ്ടുള്ള അവസ്ഥയിലേക്ക് വരെ അവരെത്തിയെങ്കിൽ എന്തു വേണ്ട, അവരെ പറ്റിയിട്ട് നമ്മൾ വിധി പറയണ്ട. അവർ നിസ്കരിക്കുന്നില്ല. അവരെവിടെങ്കിലും ഉറച്ചിട്ട് പിന്നെ ആടെ നാട്ടിൽ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ആലോചിച്ച് നോക്കാം. ഏടെയും അവർ ഉറച്ചിട്ടില്ല. സഹാബത്തെ കിറാമും സഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്നതനുസരിച്ചല്ല അവരുടെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ അവർ ആഴ്ച തോറും മാറ്റുന്നവരാണ്, അവർ ചെയ്യുന്നില്ല. എന്നാൽ ഞാൻ ചെയ്യണം. എനിക്ക് ഇമാമിനെ ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ പഠിപ്പിച്ചതനുസരിച്ച് എൻ്റെ ഉസ്താദുമാരെന്നെ പഠിപ്പിച്ച സർത്ത് ഫർ സർത്തും ഫർളുകളും ഉണ്ട്, അതനുസരിച്ച് ഞാൻ നിസ്കരിക്കണം. പക്ഷേ ഞാൻ നിസ്കരിക്കുന്നുണ്ടോ? ഞാൻ നിസ്കരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനൊരു പക്ഷേ നിങ്ങൾ കാണും അഞ്ചോത്തും ചെയ്യുന്നത്, പക്ഷേ ഞാൻ നിസ്കരിക്കുന്നുണ്ട് എന്നെനിക്ക് പറയാൻ പറ്റൂല. കാരണം ഞാൻ എൻ്റെ എനിക്ക് അനുവദിച്ച വാഹനം നേരെ മുന്നിൽ കൊണ്ടുപോയി വെക്കുന്നു, പക്ഷേ ഞാൻ വേറെ സ്ഥലത്തേക്ക് പോയി. ഞാൻ ആ സമയത്തുള്ളത് നേരെ അങ്ങാടിയിലാണ്, അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ട് കുഴപ്പങ്ങൾ സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കിബിറിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ എന്തോ ബിസിനസ്സിലാണ്, അല്ലെ കണക്ക് കൂട്ടുകയാണ്. അതാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ എന്ന ഒന്നുണ്ട്, അത് ഈ ശരീരമല്ല, ഇതിനെ നിയന്ത്രിക്കുന്ന ഒരുത്തനുണ്ട്, അതാണ് ഞാൻ. ഞാൻ നിസ്കാരത്തിൽ ഇല്ല, ഞാൻ സ്ഥലം വിട്ടു കഴിഞ്ഞു. എന്നാൽ എൻ്റെ വാഹനം കൊണ്ട് വെച്ചു കൊടുത്തു എന്നൊരു സമാധാനത്തിന് നമുക്കുണ്ടല്ലോ. നമ്മൾ എൻ്റെ വാഹനം ഞാൻ വൃത്തിയാക്കിയിട്ട് അവിടെ വെച്ചു കൊടുത്തു എന്നൊരു സമാധാനമല്ലാതെ ഞാൻ ഇബാദത്തെടുത്തു എന്ന് പറയാൻ എനിക്ക് വകുപ്പില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ റബ്ബിനോടാ നമ്മൾ പറയുന്നത്, വജ്ഹതു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർള്.
അങ്ങനെ തുടങ്ങിയിട്ട് വജ്ഹത്ത് കഴിഞ്ഞു. ഇനി ഫാത്തിഹയാണ്. എന്താ പറയുന്നത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. എന്താ പറയുന്നത്? അള്ളാന്റെ ശൈത്താന്റെ ഇടങ്ങേറിനെ തൊട്ട് റബ്ബിനോട് കാവല് ചോദിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ റബ്ബിനെ മുൻനിർത്തി ഞാൻ തുടങ്ങുന്നു, ഞാൻ തുടങ്ങുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബിനോടാ പറയുന്നത്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നിനക്കാണ് റബ്ബെ സർവസ്തുതിയും. ഏ റബ്ബിനോടാ പറയുന്നത്. പക്ഷെ ഞാൻ ഏടാ ഉള്ളത്? എൻ്റെ ബുദ്ധി ഏടാണ്? അങ്ങാടിയിലാണ്, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്താണ്, കുഴപ്പമുണ്ടാക്കുന്നിടത്താണ്. അർ-റഹ്മാൻ റഹീം. റബ്ബാരാണ്? റഹ്മാനാണ്, റഹീമാണ്. കരുണാകരനും കരുണാനിധിയൊന്നും ദയവ് ചെയ്തതിനെ മാന വെക്കരുതേ. കാന്തപുരസ്താദ് പണ്ട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും. കരുണാകരനും കരുണാനിധിയാക്കരുതേ, റബ്ബ് അങ്ങനെ അല്ലട്ടോ. റഹ്മ റഹ്മത്തിനെ പറ്റി മാത്രം വിശദീകരിച്ചാൽ ഈ പ്രപഞ്ചം നിറഞ്ഞു പോവും കിതാബുകൾ. പിന്നെ റഹീം എന്നൊരു സിഫത്തുണ്ട്, അതിനെ പറഞ്ഞ് തീർക്കാൻ ആകാശവും മതിയാവൂല, ആകാശവും പോരാ, സർവസ്വവും അതിനെ വിശദീകരിക്കണം. അപ്പോഴേ റഹീം എന്നത് കിട്ടുള്ളൂ. അതുപോലെ തന്നെ റഹ്മത്തിനെ പറ്റി കിട്ടുള്ളൂ. അർ റഹ്മാൻ റഹീം മാലിക് യൗമിദ്ദീൻ, ദിനത്തിന്റെ മാലിക്കാണ്, രാജാവാണ്. റബ്ബിനോടാ പറയുന്നത്. റബ്ബിന്റെ മുമ്പ് റബ്ബിന്റെ സർവ ഗുണങ്ങളും അങ്ങ് വെച്ചതിന് ശേഷം ചോദിക്കുന്നു, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. റബ്ബിനോടാ പറയുന്നത്, നിനക്ക് ഞങ്ങൾ ഇബാദത്തെടുക്കുന്നു അല്ലാ, നിന്നോട് ഞങ്ങൾ സഹായം തേടുന്നു അല്ലാ. ഈ ഞങ്ങൾ വരുമ്പോഴാണ് അവിടെ ആരിഫീങ്ങളായ ഔലിയാക്കളൊക്കെ അതിൽ കടന്നു വന്നു കഴിഞ്ഞു. നിന്നോട് റബ്ബിനോടാ പറയുന്നത്, റബ്ബിനോടാ ചോദിക്കുന്നത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. നമ്മൾ ആരെങ്കിലും ഒരു ഫാത്തിഹയിൽ അള്ളാനെ ചിന്തിച്ചിട്ട് ഒരു ഫാത്തിഹ ഒരു നിസ്കാരത്തിൽ ഓദിക്കുന്നോ? അപ്പൊ നമ്മളെ വാഹനം ഓടുന്നുണ്ട്, ആ ഒരു സമാധാനം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. ഈ ആരിഫീങ്ങളായ ഔലിയാക്കള് ളുഹർ നിസ്കാരം അസർ വരെ നിസ്കരിച്ചു എന്നൊരു ബാബ് കാണാം. പിന്നെ സൂഫി പിന്നെ കിതാബുകളിൽ, സൂഫി കിതാബുകളിൽ എന്തേ കാരണം? റബ്ബല്ലാത്തൊരു ചിന്ത വന്നാൽ ആരും ചെയ്യൂ, സൈഖ് മുറബിയായ സൈഖ് കൽബ് കാണും, നിർത്തിയാൾ മാനെ വൈഞ്ഞാൾ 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 എന്തിനാ വെറുതെ കണ്ട കളവ് അറിയാൻ പറഞ്ഞു വൈഞ്ഞാൾ നിസ്കരിക്കാൻ പറയും, പിന്നെ വീണ്ടും നിസ്കരിപ്പിക്കും. അങ്ങനെ റബ്ബല്ലാത്തൊരു ചിന്ത എപ്പോ വരുന്നോ അന്നേരെ അംഗീകരിക്കുള്ളൂ. അപ്പൊ ലോഹർ നിസ്കാരം അസർ വരെ നിസ്കരിച്ചു, അസർ നിസ്കാരം മഗ്‌രിബ് വരെ, മഗ്‌രിബ് നിസ്കാരം ഇശാ വരെ നിസ്കരിച്ചു. ഇത് എന്നെ പരിപാടി. കാരണം തർബീയത്തിലാണ്, ട്രെയിനിങ്ങിലാണ്, ട്രെയിനിങ്ങിലാണ് ആ സമയം. ഇശാ നിസ്കാരം സുബൈവാ കൊടുക്കണ വരെ നിസ്കരിച്ചു. എന്തേ കാരണം? ട്രെയിനിങ്ങിന്റെ സമയമാണ്. മാറെൻ്റെ കൽബ്, എൻ്റെ കൽബ് മാറ്, നീ ഒന്ന് റബ്ബിലേക്ക് തിരി, നീ എൻ്റെ വാഹനം മാത്രം കൊണ്ടുപോയി വെക്കല്ല. ഇതാണ് ആരിഫ്യങ്ങളായ ഔലിയാക്കൾ ആ ദർജയിലേക്ക് അവരെത്താൻ കാരണം.
അങ്ങനെ അവർക്ക് ഉറപ്പാകുന്ന സമയത്താണ് അവർക്ക് സർവാധികാരങ്ങൾ നൽകുന്നത്. ബദരീങ്ങൾക്ക് സർവാധികാരം നൽകിയത് ആ ഒരു ഘട്ടത്തിലാണ്. കാരണം യുദ്ധം ചെയ്യാൻ പറഞ്ഞ സമയം ഒന്നും അവരുടെ കയ്യിലില്ലേ ഇല്ല, കാരക്ക ചീളി ഇല്ല, വാഹ ഭക്ഷണം ഇല്ല, അതുപോലെ തന്നെ ആയുധങ്ങളില്ല. സർവായുധകൾ ആയുധരായ ആളുകളോട്, സർവസുഖത്തോടുകൂടി വന്ന ആളുകളോട്, ഒരു ആയുധവുമില്ലാത്ത ഭക്ഷണമില്ലാത്ത ആളോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞപ്പോൾ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുസരിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് ബദരീങ്ങളെ അള്ളാഹു തആല അത്ര ഉന്നതിയിലേക്കാട്ട് ഉയർത്തിക്കാം, ഇനി എന്തും ചെയ്യാം. അതാണ് ബദരീങ്ങൾപ്പെട്ട ഒരാൾ രാജ്യദ്രോഹ കുറ്റം ചെയ്തപ്പോൾ സ്വഹാബത്തെ ക്രാമ ദേഷ്യമായിട്ട് വന്നു. വന്നപ്പോൾ ചോദിച്ചു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അനങ്ങി പോകരുത്, ബദരി ബദറിൽ പങ്കെടുത്ത ആളാണ്. അപ്പൊ അള്ളാഹു തആല അവർക്കെല്ലാം വിട്ടുകൊടുത്തതാണ്, അപ്പൊ അവർക്ക് എന്തും ചെയ്യാം. പക്ഷേ ആ ബദരീങ്ങളിൽപ്പെട്ട അവർ മഹാനെ വെറുതെ കുറ്റപ്പെടുത്തി ചിന്തിക്കേണ്ട. എൻ്റെ നാവ് കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയാൽ എനിക്ക് നാളെ ആഖിറം നഷ്ടപ്പെട്ടു പോകും. അവരുടെ പവർ കാണിക്കാൻ വേണ്ടി അള്ളാഹു തആല അങ്ങനെ ഒരു സംവിധാനം അവിടെ ഒരുക്കിയതാണ്. ആ പവർ കാണിക്കാൻ, മനസ്സിലാക്കി കൊടുക്കാൻ ആ സംവിധാനം ഒരുക്കിയതാണ്. അവർ കുറ്റക്കാരാണെന്ന് പറയണ്ട. എന്തോ ആവട്ടെ, അവരെ പറ്റിയിട്ട് കമ്മ എന്നൊരു കേട് പറയാൻ പാടില്ല. വിധൈകൾ പറഞ്ഞുകൊണ്ട് നിൽക്കും. അവരുടെ സ്വഭാവം അതാണ്. അബ്ദുല്ലാഹിബ്നു സലൂലിനെ പോലെ മുനാഫിക്കീങ്ങളുടെ സ്വഭാവം കൊണ്ട് നടക്കുന്നവർ പറഞ്ഞുകൊണ്ടേ നിൽക്കും. ബദരീങ്ങളെയും പറയും, റസൂലുള്ളാഹിനെയും പറയും, എല്ലാവരെയും പറയും. അത് അത് നമ്മൾ മുഖവിലക്കെടുക്കണ്ട. അവർ നിസ്കരിക്കുന്നുമില്ല. അവർ പള്ളി കയറുന്നത് കണ്ട് അവരാ നല്ലതാണെന്ന് ആർക്കും തോന്നിപ്പോണ്ട. അതാ ഞാൻ എപ്പോഴും ഇത് പറയാറ്. എൻ്റെ നാവിലൂടെ അങ്ങാനും അവർ നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോയാൽ എനിക്കത് വലിയൊരു നഷ്ടമാണ്. അവർ നല്ലവരല്ല, അവർ പഴച്ചവർ തന്നെയാണ്. സംശയം ഒന്നും അക്കാര്യത്തില്ല. മറ്റു മതക്കാരെ പോലെയല്ല. അവരോട് നമ്മൾക്ക് എല്ലാ നിലക്കും സഹവസിക്കാം. എന്തേ കാരണം? അവർ നമ്മെ ഇസ്ലാമിക വേഷത്തിൽ വന്ന് പറ്റിക്കുന്നില്ല. അവരവരുടെ മതത്തിൽ നിൽക്കുന്നു. ഒരു ഒരു ഹിന്ദുവും അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയും ഒരു മുസ്ലിമും കൂടെ പോകുമ്പോൾ മുസ്ലിം അവരുടെ പള്ളിയിലേക്ക് കയറിപ്പോകുന്നു, ഹിന്ദു അവരുടെ അമ്പലത്തിലേക്ക് കയറുന്നുണ്ട്, അല്ലെങ്കിൽ ക്രിസ്ത്യാനി അവരുടെ ചർച്ചിലേക്ക് കയറുന്നുണ്ട്. അതേ അവസരം ബിദൈൻ്റെ കൂടെ പോയാലോ രണ്ടും ഒപ്പരയാണ് വരുന്നത്. അതിൽ നിന്ന് നമുക്ക് കുസുകുസുകൾ കേൾക്കുന്നു. നിസ്കാരത്തിൻ്റെ ഫർള് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അത് എട്ടാണെന്ന് കേൾക്കുന്നു, അല്ല പത്താണെന്ന് കേൾക്കുന്നു, പതിനൊന്നാണെന്ന് കേൾക്കുന്നു. അപ്പോൾ എന്താക്കി? നമ്മുടെ വേഷത്തിൽ നമ്മെ പറ്റിക്കുന്ന ആളുകൾക്കാണ് വൈലെന്ന ചരിവ്. അവരെ കണ്ട് നിങ്ങൾ വിശ്വസിച്ച് പോകരുത്. മറ്റേത് മതക്കാരെ കൂടെ നിങ്ങൾ കളിച്ചോ, ഒരു കുഴപ്പമില്ല. ബിദൈൻ്റെ കൂടെ കളിക്കരുതേ ദയവ് ചെയ്ത്. ബിദൈയെ ഒരു നിലക്കും സ്നേഹം ഒരു അംശം നമ്മുടെ ഹൃദയത്തിൽ വന്നു പോയാൽ ഈമാൻ ഹൃദയത്തിൽ നിൽക്കൂല. ഇതിൻ്റെ അപകടം ഇതാണ്. അവരുമായിട്ട് ഒരു നിലക്കും കളിച്ചൂടാ. അവർ നമ്മോട് കുസുകുസുണ്ടാക്കി പറ്റിക്കും, ചതിക്കും അവർ. അതുകൊണ്ടാണ് പറയുന്നത്, മുസ്ലിമേ, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നു എന്ന് എനിക്ക് പറയാൻ പാടില്ല. എൻ്റെ കല്യാണങ്ങൾ ഞാൻ ചെയ്തത് കൊടുത്ത ഹറാമിലാണ്. എൻ്റെ മക്കളെ ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുന്നു, പക്ഷേ പ്രായപൂർത്തിയായ എൻ്റെ പെൺകുട്ടിയെ, പ്രായപൂർത്തിയായ എൻ്റെ ആൺകുട്ടിയെ ഞാൻ കൊണ്ടുപോയിട്ട് അന്യപുരുഷൻ്റെയോ അന്യ സ്ത്രീയും തമ്മിൽ തണ്ടുമുട്ടാനും കുശലം പറയാനും അതുപോലെ തന്നെ ടച്ചപ്പിനടക്കം സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ. അള്ള റാസി കാണുന്ന വിശ്വാസം എനിക്കില്ല. അല്ലാത്ത സംവിധാനങ്ങൾ ഇന്നുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാക്കണം, എന്നിട്ടേ പഠിപ്പിക്കാവൂ. ഇന്നതിന് റെഡി ഓൾറെഡി ഉണ്ട്, അല്ലാത്ത സംവിധാനങ്ങളുണ്ട്. അന്യ അന്യപ്രായപൂർത്തിയെത്തിയ സ്ത്രീയും പുരുഷനും കാണേണ്ട ആവശ്യമില്ല. പതിമൂന്ന് പതിനാല് വയസ്സ് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയെത്തി, ഈ ആൺകുട്ടിക്ക് പ്രായപൂർത്തിയെത്തി, പിന്നെ അവരുടെ അവർ അവരുടെ മന മനസ്സ് മറ്റൊരു മൈൻഡാണ് വരാനുള്ളത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ആ കുട്ടികളെ കൊണ്ടുപോയിട്ട് വിദ്യാഭ്യാസം നേടിയാൽ ആന കിട്ടും കുതിര കിട്ടും. ഒറ്റ മോന് ഒരു ഉറുപ്പ്യ ഇക്കാലം വരെ കിട്ടിയ നമ്മളാരും കണ്ടില്ല. ഏഹ് എന്നോടൊരുത്തൻ എന്നോട് എന്നോടൊരാൾ പിന്നെ പറഞ്ഞ് തമാസാക്കി പറഞ്ഞു, അയാൾ എഞ്ചിനീയറാണ്, എൻ്റെ കുടുംബത്തിൽ തന്നെ പെട്ടെ, ഉം സ്കൂളിൽ പോകണം, ഞങ്ങളൊപ്പരം പഠിച്ചുവാണ്, പക്ഷേ പിന്നെ ഞങ്ങൾ കുടുംബക്കാരായതാണ്. അപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ വിറ്റ പത്ത് സെൻറ്റ് ആരാ വാങ്ങിയെന്ന്. അപ്പോൾ ഞാനാ വാങ്ങിയ, ഞാൻ സ്കൂളിൽ പോയില്ല, ഞാൻ എട്ടാം തരത്തുനിന്ന് ഒഴിവായി പോന്നതാ. ആ പത്ത് സെൻറ്റ് വാങ്ങുന്ന ആൾ ഞാനാ, വേറെ സ്ഥലം അപ്പുറത്തുനിന്ന് വാങ്ങണേ ഞാനാ, മറ്റാൾ വാങ്ങിയിട്ടില്ല, എഞ്ചിനീയറാണ്, പറഞ്ഞ വാങ്ങിയിട്ടില്ല, വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതേ അവസരത്തിലോ ഞാൻ വാങ്ങിയിട്ടിരിക്കണ്. എന്തേ കാരണം? റാസിഖ് അള്ളാണെന്നുള്ളൊരു വിശ്വാസം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. തെറ്റായ മാർഗത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ലെന്നൊരു വിശ്വാസം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും അങ്ങനെ പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. എൻ്റെ ഒരു കാര്യം എവിടെയും മുടങ്ങിപ്പോയിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ എൻ്റെ മൊയിലോ തോതുകയല്ല, സ്വാഭാവികമായിട്ടും റാസിഖ് അള്ളാണെന്ന് നമ്മൾ വിശ്വസിച്ചോളണം. എത്രയെത്ര ആളുകൾ എൻ്റെ റൂം ചോദിച്ച് വന്നിക്കണ്, രണ്ട് ഡോക്ടർമാരും ഒരു എഞ്ചിനീയറും. എന്തിനാണ്? ഹോട്ടൽ കച്ചവടം ചെയ്യാൻ. ലക്ഷങ്ങൾ കൊടുത്ത് പഠിച്ച് കഷ്ടപ്പെട്ട് ജീവിച്ചിട്ട് ഇപ്പം പണിയില്ലായിട്ട് ഹോട്ടൽ കച്ചവടത്തിനേക്കാ നോക്കിയത്, എടത്തിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതുകൊണ്ട് ഗുണമുണ്ടെന്ന വിശ്വാസം എനിക്കില്ല. അതേ അവസരത്തിൽ വിദ്യാഭ്യാസം വേണം, വേണ്ടെന്നല്ല, അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇസ്ലാമിക ചുറ്റുപാടിൽ അത് കൊടുക്കാൻ കഴിയണം. രണ്ട് മൂന്നാമത്തത്, ഞാൻ തിന്നുന്ന ഭക്ഷണം എന്താണ് എനിക്കറിയോ? ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹറാമിലാക്കിയ സർവ്വസാധനം തിന്നുന്ന പണിയല്ലേ എനിക്ക്. അപ്പോൾ അതൊന്ന് വിശ്വാസമുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? പറ്റൂല. എനിക്ക് അത് പറയാൻ പാടില്ല. ഞാൻ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത് എൻ്റെ ശരീരത്തിൽ മനസ്സാ വാച കർമ്മണ നടപ്പാക്കിയാൽ, ആ സലാത്ത് വർദ്ധിപ്പിച്ചാൽ, സലാത്തിനെ വർദ്ധിപ്പിച്ചാൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുത്തുക തന്നെ ചെയ്യും നമ്മെ. അള്ളാഹു തആല നമ്മെ തിരുത്തുക തന്നെ ചെയ്യും. വെറുതെ അല്ല അള്ളാഹ് പറഞ്ഞ ഇന്നമാ ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അതുണ്ടായാൽ, റബ്ബിൻ്റെ ആ തരീഖത്തിലേക്ക് കയറിയാൽ വ്യക്തമാണ് അള്ളാഹ് നന്നാക്കി തരിക തന്നെ ചെയ്യും, തർബിയത്ത് ചെയ്യുക തന്നെ ചെയ്യും.
സലാത്തിലേക്ക് തിരിയണേ, സലാത്ത് ചെല്ലിപ്പിക്കാനുള്ള വേദികൾ ഒരുക്കണേ. ഇപ്പോൾ ഒരു പക്ഷേ നമ്മുടെ മദ്രസയിൽ നിന്നും പള്ളികളിൽ നിന്നും വീട്ടിലേക്ക് സീട്ടയക്കും. എത്ര സലാത്താണോ ചെല്ലുന്നത് എഴുതി വെക്കാൻ കണക്കൊടുക്കാൻ കഴിവിൻ്റെ പരമാവധി ചെല്ലിക്കോ, വേദി ഒരുക്കലാണ്. അതുകൊണ്ട് അവർക്ക് കൂലിയുണ്ട്, നമുക്ക് കൂലിയുണ്ട്, സംഘാടകർക്ക് കൂലിയുണ്ട്, എല്ലാവർക്കും കൂലിയുണ്ട്. അതോടുകൂടെ അത് കഴിഞ്ഞ് അത് പള്ളിയിൽ കഴിക്കുമ്പോഴത്തേക്ക് നിർത്തിക്കാളരുത് എന്നാ പറയാനുള്ളൂ. കഴിവിൻ്റെ പരമാവധി സലാത്തിനെ വർദ്ധിപ്പിച്ച് നമ്മൾ വിജയത്തിലേക്ക് എത്തിപ്പെടണം. സലാത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണേ.